ഗർഭാശയമുഖ ക്യാൻസർ ബോധവൽക്കരണം ജീവസംരക്ഷണം ക്യാമ്പയിൻ ഏപ്രിൽ 26-ന് ettumanoor ടൗൺ NSS കരയോഗം ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈറസിനാൽ പ്രചരിക്കുന്നതും പ്രതിരോധിക്കാൻ പറ്റുന്നതുമായ ഒരു അർബുദമാണ് ഗർഭാശയമുഖ അർബുദം. നിങ്ങളുടെ ശരീരം നിങ്ങളുടേതാണ്, അത് സംരക്ഷിക്കേണ്ട ചുമതലയും നിങ്ങൾക്കുണ്ട് എന്ന അവബോധം സൃഷ്ടിക്കുകയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. 26-ന് രാവിലെ 10-ന് കോട്ടയം മെഡിക്കൽ കോളേജ് പതോളജി വിഭാഗം റിട്ടയർഡ് ഡോക്ടർ എ വിജയലക്ഷ്മി ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യും.
ഒരു പ്രയാസം നേരിട്ട് കഴിഞ്ഞാൽ അവരതുമായിട്ട് മുന്നോട്ട് ഹെൽത്ത് വർക്കേഴ്സിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യത ഭയങ്കര കുറവാണ്. അത്രയ്ക്ക് മോശമായതിനു ശേഷം മാത്രമേ ആൾക്കാർ വരുന്നുള്ളൂ. ഇപ്പം നമ്മളൊരു പാപ്സ്മിയർ കളക്ഷൻ അല്ലെങ്കിൽ പാപ്സ്മിയർ എന്ന് പറയുന്ന ടെസ്റ്റാണ് വൈറസ് ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടെസ്റ്റ്. അപ്പോൾ അതിന്റെ ഒരു സെഷൻ എവിടെയെങ്കിലും കണ്ടക്ട് ചെയ്താൽ പോലും ആളുകൾക്ക് അതിന് വരാൻ മടിയാണ്, അങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്യാൻ മടിയാണ്. കാരണം അതിനെക്കുറിച്ചുള്ള കുറച്ച് ബോധവൽക്കരണം കുറവായത് കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്യുന്നത് എല്ലാവർക്കും വളരെ കുറച്ച് പേരെ അതിന് വരുള്ളൂ. അപ്പം പിന്നെ അവർക്കത് കൂടുതലായിട്ട് കണ്ടക്ട് ചെയ്യാൻ ഇൻട്രസ്റ്റ് കുറയുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇപ്പം WHO പോലുള്ള ആൾക്കാരിപ്പം ഇന്ത്യയിലെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ ഈ CA സെർവിക്സിനെതിരെയുള്ള വാക്സിനേഷനും കൂടി ഉൾപ്പെടുത്തണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് എല്ലാവർക്കും കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഫൈനാൻഷ്യൽ ഇതിൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഇപ്പം മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിലാണെങ്കിൽ പോലും ഫ്രീ ആയിട്ട് അവിടെയുള്ള എല്ലാ ഡോക്ടേഴ്സിനും കൊടുക്കുന്നുണ്ടായിരുന്നു.
പ്രശസ്ത മുടിയേറ്റ് കലാകാരൻ കീഴില്ലം ഉണ്ണികൃഷ്ണൻ മാരാർ ലോഗോ പ്രകാശനം നിർവഹിക്കും. തുടർന്ന് വിവിധ സെക്ഷനുകളിൽ doctor Bhadra Sajeev Nair, doctor Mythili Suresh, doctor A S Ajeesh, doctor Cyriac Puthirikkal എന്നിവർ ക്ലാസ് എടുക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ഭദ്ര സജീവ് നായർ, ഡോക്ടർ മൈഥിലി സുരേഷ് എന്നിവർ പങ്കെടുത്തു.